Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഏറ്റവും ഡേ 1-ൽ ചെയ്യേണ്ടതായിരുന്നു, ഞാനത് മറന്നുപോയതല്ല, ഡേ 1-ൽ എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് നോക്കി വെക്കണമായിരുന്നു. ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. weightloss അല്ല എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് വെയിറ്റ് നോക്കി വെക്കണമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആ വയറ് കുറഞ്ഞോ എന്നറിയാനുള്ളൊരു മെഷർമെൻറ്റും എടുത്ത് വെക്കണമായിരുന്നു. അപ്പോൾ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഫസ്റ്റ് ഡേ ഇവിടെ അടുത്തുള്ളൊരു ആൻറ്റി അവർ UKക്ക് പോകുന്നത് കൊണ്ട് അവർ വെയിറ്റ് നോക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കുമായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ അന്ന് അത് ഓർത്തില്ല, ഇന്നലെ അത് മറന്നും പോയി. അപ്പോൾ ഇന്ന് ഞാനത് നോക്കാം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് വെയിറ്റ് നോക്കി വെക്കാം. 2 ദിവസം കൊണ്ട് എന്തായാലും ഒന്നും കുറഞ്ഞിട്ടുണ്ടാകാൻ വഴിയില്ല. ഇന്ന് വെയിറ്റ് നോക്കി വെക്കാം. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ കഴിഞ്ഞ 2 ദിവസം ഞാൻ ഒരു 2 ടൈപ്പിലുള്ള വർക്കൗട്ട്സാണ് കാണിച്ചേക്കുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വർക്കൗട്ടാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ ഇരുന്നിട്ട് കസേരയിൽ ഇരുന്നിട്ടാണ് ഇന്നത്തെ workout നമ്മൾ ചെയ്യുന്നത്. മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ ബെല്ലി ഫാറ്റ് ലോസ് ചെയ്യാനുള്ള വർക്കൗട്ട്സാണ് ഞാൻ കാണിക്കുന്നത്. weightloss അല്ല, ബെല്ലി ഫാറ്റ്, അതായത് നമ്മൾ ചാടിക്കിടക്കണം തൂങ്ങിക്കിടക്കുന്ന വയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പ്രധാനമായിട്ടും ഡെലിവറി കഴിഞ്ഞേക്കുന്ന സ്ത്രീകൾക്ക് ഒക്കെ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാരണം അവരുടെ വയറ് ഡെലിവറി ടൈമിൽ ഒരുപാട് അങ്ങ് സ്ട്രെച്ച് ആവും, പിന്നെ തിരിച്ചങ്ങ് ചുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അതങ്ങ് ചാടിക്കിടക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് കിടന്നിട്ടുള്ളതും ഇരുന്നിട്ട് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. അത് നമുക്ക് നമ്മൾ ആ ഒരു workout ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വയറിൽ വരുന്ന ആ ഒരു സ്ട്രെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇന്ന പോലെയാണ് പ്രശ്നങ്ങൾ, മീൻസ് അവിടെ ഇന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പ്രഷർ വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഇരുന്നിട്ടുള്ളൊരു 6 ടൈപ്പ് വർക്കൗട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ നിന്നിട്ട് ചെയ്യുന്ന അതേ സംഭവങ്ങൾ നമുക്ക് ഇരുന്നിട്ടും ചെയ്യാം. പക്ഷേ ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിന്നിട്ട് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം. ഇരുന്നിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നടു നിവർത്തി ഇരിക്കണം, അല്ലാണ്ട് ഇരിക്കരുത്. ചുരുങ്ങി ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം ഉണ്ടാവില്ല. നടു നിവർത്തി ഇരിക്കണം. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരു 2 കൈയുള്ള കസേരയിൽ തന്നെ ഇരിക്കുക. സ്റ്റൂളിലൊന്നും ഇരിക്കരുത്, കാരണം തെന്നി വീഴാൻ സാധ്യതയുണ്ട്. സ്റ്റൂളിലൊന്നും ഇരിക്കരുത്, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റൂളൊന്നും ഒട്ടും ഉപയോഗിക്കരുത്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന കസേര, 2 കൈയൊക്കെയുള്ള കസേരയുണ്ട്, കൈയുള്ള കസേരയില്ലേ, അതുപോലത്തെ കസേരമേ ഇരുന്നിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ അങ്ങനെ ഒരു കസേരമേ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു 6 വർക്കൗട്ടും കൂടെ ഞാൻ ഇന്ന് കാണിക്കുവാണ്. അത് കാണിച്ച് കഴിഞ്ഞിട്ട് നാളെ തുടങ്ങി നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ 20 വച്ചിട്ടാണ് നമ്മൾ workout ചെയ്തേക്കുന്നത്. നാളെ തുടങ്ങി നമ്മൾ വർക്കൗട്ടിൻ്റെ എണ്ണം കൂട്ടുവാണ്, കൗണ്ട് നമ്മൾ കൂട്ടുവാണ്. സെയിം ഇത്രയും വർക്കൗട്ട്സ് നമ്മൾ എണ്ണം കൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. 20 കൗണ്ട്സ് ചെയ്തിരുന്നത് ചിലപ്പോൾ 30 അല്ലെങ്കിൽ 40 ആയിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നോ ഇല്ലാന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. സജഷൻസ് തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയാം, ഞാൻ മാറ്റാനായിട്ട് ശ്രമിക്കാം. എന്തെങ്കിലും അഡ്വൈസും സജഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതും പറയാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കൗട്ടിലേക്ക് പോവാം. ഞാൻ ഇന്ന് ഇതിന് മുമ്പ് ചെയ്യുന്ന വർക്കൗട്ട്സ് ഒന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. അതിന് മുമ്പത്തെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു വർക്കൗട്ടും കാര്യങ്ങളും കിട്ടും. വീണ്ടും ഒരുപാട് ലെങ്ത്തിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വീണ്ടും അത് ആഡ് ചെയ്യാത്തത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് ചെയ്യുക.
ഞാൻ ഓൾറെഡി രാവിലെ ഈ workout ഒരു പ്രാവശ്യം ചെയ്തു. പക്ഷേ വീഡിയോ ഞാൻ എടുക്കുന്നത് വൈകുന്നേരം ചെയ്യുമ്പോഴാണ്. ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാകത്തിനാണ് ഞാൻ workout ചെയ്യാറുള്ളത്. അപ്പോൾ workout ചെയ്യുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷുഗർ സ്കിപ്പ് ചെയ്തേക്കുവാണ്, പഞ്ചസാര തീരെ കഴിക്കുന്നില്ല. അതുപോലെ അരിയുടെ ഉപയോഗം വളരെ കുറച്ചേക്കാണ്. ഉച്ചയ്ക്ക് ചോറ് ഒരു ഇച്ചിരി ചോറ് വേണമുള്ളൂ, കറി കൂടുതൽ കഴിക്കും. അതുപോലെ നമ്മൾ പ്രോട്ടീൻ കണ്ടന്റുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക. ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അയൺ, കാൽഷ്യം, ഇതെല്ലാം നമുക്ക് വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡയറ്റ് സീരീസിൻ്റെ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഫുഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ വർക്കൗട്ടിലേക്ക് പോവാം. ഈ workout ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇന്നലെ മിനിങ്ങാന്നും ഇട്ടേക്കുന്ന workout ചെയ്തതിന് ശേഷം ഇത് ചെയ്യുക. ഓക്കെ, പിന്നെ വീഡിയോ വെയിറ്റ് നോക്കാമല്ലേ നമുക്ക് വെയിറ്റ് നോക്കാം. ഭഗവാനെ, 68.2. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് 68 ആയിരുന്നു. 2 ഗ്രാം അല്ലെ, ആ ഒരു 200 ഗ്രാംസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നണേ ഫോണിൻ്റെയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ 68 ആണ് ഞാൻ വെയിറ്റ് ഉള്ളത്. അപ്പോൾ ഡയറ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ 68.3 തന്നെയായിരുന്നു. വെയിറ്റ് കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് എത്ര കുറയുമെന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഇതുപോലെ ഇരിക്കുക, ഇതുപോലെ കൈയൊക്കെ ഉള്ളൊരു കസേരയിൽ ഇരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നോർമൽ സെറ്റ് ചെയ്യില്ലേ, ആ സെറ്റ് ചെയ്യുമ്പോൾ ഇരുന്നാലും മതി, ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്റ്റൂളിലൊന്നും ഇരിക്കരുത്, നമ്മൾ തലയും കുത്തി താഴെ കിടക്കും. സ്റ്റൂളിൽ ഇരിക്കാത്തതാണ് നല്ലത്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് നേരം നമുക്കൊന്ന് കണ്ണടച്ചൊരു 5-10 മിനിറ്റ് നമുക്ക് ഇരിക്കാം. അത് ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ കുറച്ച് നേരം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. നമ്മൾ ഓരോന്ന് കഴിയുമ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ള റെസ്റ്റ് എടുക്കാം കേട്ടോ. നമ്മളൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അടുത്തത് സ്റ്റാർട്ട് ചെയ്താൽ മതി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. കണ്ടോ, നമ്മൾ നിന്നിട്ട് ചെയ്ത ഇതാണ്. ഇത് നമ്മൾ സെയിം സംഭവം നമ്മൾ നിന്നിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് ഇരുന്നിട്ടും ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതാണ്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. കാലിങ്ങനെ മാറ്റി വെക്കണമെന്നില്ല, നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ടാണെങ്കിലും താഴെ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് കൈ താഴെ കുത്തിയാലും മതി കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ കാല് ഇതുപോലെ നീട്ടി വെക്കുക. കാലിതുപോലെ നീട്ടി വെച്ചിട്ട് ഓരോ അതാത് കൈ ഇങ്ങനെ കാലുമേക്ക് നമ്മൾ തൊടുക. ആദ്യം നമുക്ക് ചിലപ്പോൾ തൊടാൻ പറ്റില്ലെങ്കിൽ കാലിങ്ങനെ പാദം ഇങ്ങനെ പൊക്കി വെക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. നമുക്ക് എത്ര നേരം റെസ്റ്റ് വേണോ അത്രയും നേരം റെസ്റ്റ് എടുക്കുക. ഇപ്പം നമ്മൾ സെയിം കയ്യ സെയിം കാലിലേക്കാണ് തൊട്ടത്. ഇനി നമ്മൾ ക്രോസ് ആയിട്ട് തൊടുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇനി നമ്മൾ ലെഗ്സ് രണ്ടെണ്ണം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ചെയ്യുക.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, അപ്പോൾ ഇതാണ് നമ്മൾ ഇരുന്നിട്ട് ചെയ്യുന്ന ആ ഒരു 6 workout. ഞാൻ ആറെണ്ണം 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 വെച്ചിട്ടാണ് എല്ലാം 3 ദിവസമായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. ആറെണ്ണം വെച്ചിട്ട് 3 20 എണ്ണം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാനിനി നാളെ ഞാൻ ഈ 20 എന്നുള്ളത് ഒരു 40ആക്കും. അത് ചിലപ്പോൾ 20 20 20-ന്റെ 2 സെറ്റായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ അതങ്ങനെ ചെയ്യാം. കാരണം നമ്മളങ്ങനെ ഗ്രാജുവലി കൂട്ടിക്കൊണ്ട് വരണം. അത് കഴിഞ്ഞ് നമ്മൾ എണ്ണം ഒരു 50-ലെത്തിയിട്ട് നിർത്തിയിട്ട് പിന്നെ നമ്മൾ ഇപ്പോൾ ഈ 6 എന്നുള്ളത് ഒരു 7ഓ 8ഓ എണ്ണം ആക്കിയിട്ട് ഓരോ സെറ്റിലും കൂട്ടി കൂട്ടി കൊണ്ടുവരാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ മിനിങ്ങാന്നും ഇട്ടേക്കുന്ന വീഡിയോസും കൂടെ കണ്ടിട്ട് ഇത് മൂന്നും ഒരുമിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം 20 എണ്ണം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ 10 എണ്ണം വെച്ച് ചെയ്താൽ മതി. ഒരു പ്രശ്നവുമില്ല കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ സൗകര്യത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിനെ നമ്മൾ കേൾക്കുക. നമ്മുടെ ശരീരത്തിനെ നമ്മൾ കേട്ടില്ലെങ്കിൽ വേറെ ആരും കേൾക്കില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അവനവൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് 5ഓ 10ഓ 15ഓ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഞാൻ ഓൾറെഡി കുറച്ച് നാൾ മുമ്പ് വരെ workout ചെയ്തിരുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് എനിക്ക് 20 എണ്ണം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമില്ല. എന്നാലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ട്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം തുടങ്ങുമ്പോൾ. പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുക, അല്ലെങ്കിൽ workout കഴിഞ്ഞ് അപ്പം തന്നെ നമ്മുടെ ബ്രീത്തിങ് ഒക്കെ ഒന്ന് ഓക്കെ ആവുന്ന വരെ നമ്മൾ വെള്ളം കുടിക്കരുത്. നമ്മൾ ബ്രീത്തിങ് എല്ലാം ഓക്കെ ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് മാത്രം നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ എന്താ അത്രേ ഉള്ളൂ. ബാക്കി പിന്നെ നമ്മൾ ഇത് ചെയ്യുന്ന ഇപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യരുത്. ഇതിന് മുമ്പ് ഇട്ടേക്കുന്ന 2 വീഡിയോ ഉണ്ട്, അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇത് മാത്രം ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളതും കൂടെ ചെയ്യുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചേഞ്ച് വരുമ്പോൾ നമുക്കും അതൊരു എൻ്റർടൈനിങ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കും. അപ്പോൾ അത് നമ്മളൊരു ഒരേപോലത്തെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് ബോറടിക്കും. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. ആദ്യത്തെ ദിവസം ഒരുമിച്ച് നമുക്കെല്ലാം കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പം ഇന്നത്തേക്ക് ഇപ്പം എൻ്റെ കൂടെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരൊന്ന് പറയാം കേട്ടോ, നിങ്ങളുടെ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ മാറിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഈ ഒരു ഇതിൻ്റെ വീഡിയോ മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ കുറച്ചും കൂടെ ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഇന്ന് ഫസ്റ്റ് ചെയ്തത്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ മിനിങ്ങാന്ന് ഇട്ടേക്കുന്ന workout കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുള്ളൂ. വാമപ്പ് ചെയ്തിരുന്നു കേട്ടോ. വാമപ്പ് ചെയ്യാണ്ട് ഞാൻ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാറില്ല. വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ഇപ്പോൾ നിങ്ങൾ നാളേക്ക് എടുത്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ അതൊരു സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തുടങ്ങി ചെയ്യാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much for watching.